അരി 20 കിലോ വാങ്ങിയത് ഇക്ക. കറണ്ട് ബില്ല് പകുതി ഇക്ക കൊടുത്തിട്ടുണ്ട്. ഈ നിലയ്ക്ക് പോയാ എന്റെ ഒക്കെ കുത്തുവാളെടുക്കും. റജീന, നീ തുണി തിരുമ്പുമ്പളേ കളർ പിടിക്കുന്ന എന്തെങ്കിലും തുണികൾ തിരുമ്പിയിട്ടുണ്ടായിരുന്നോ? ഇല്ല, ഇന്ന് ഞാൻ തുണി തിരുമ്പാൻ തന്നെ പോയിട്ടില്ല. നീ നുണ പറയാൻ നിൽക്കണ്ടാട്ടോ. ഇക്കാന്റെ വെള്ള ഷർട്ട് തിരുമ്പിയിട്ടേൽ അങ്ങനെതാ കളർ പിടിച്ചിരിക്കണോ. ഇക്കാക്ക് നാളെ കല്യാണത്തിന് മുമ്പ് ഇടാനുള്ളതാണ്. നീ കളർ പിടിച്ചത് കണ്ടു പറഞ്ഞ ഇക്കാന്റെ വായിലിരിക്കുന്നതൊക്കെ ഞാൻ കേൾക്കേണ്ടി വരില്ലേ? ഞാൻ നുണ പറയേ? എനിക്ക് അതിന്റെ ആവശ്യം എന്താണ്? താത്തനെ തിരുമ്പുമ്പോ പറ്റിയിട്ടുണ്ടാവും. നോക്കാണ്ട് തിരുമ്പും ചെയ്തും കൊണ്ട് ഇപ്പൊ എന്റെ മെക്കിട്ട് കയറാൻ വരുന്നത്. എന്തിനാ റജീന താത്ത എങ്ങനെ നുണ പറയണേ? നേരത്തെ താത്ത ഒരു റെഡ് ഷാൾ തിരുമ്പിയിട്ടിട്ട് ആ ഷർട്ടിന്റെ അടുത്ത് കൊണ്ടുവരുന്നത് ഞാൻ കണ്ടതാണല്ലോ. കളർ പോണ ഷാളാന്ന് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ ഞാനെങ്കിലും മാറ്റിയിട്ടായിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? അവള് കണ്ടതുകൊണ്ട് കാര്യം മനസ്സിലായി. തെറ്റ് ചെയ്യും ചെയ്യും, അതിന് നുണയും പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു സാധനം. എന്റെ റബ്ബേ, ഇനി ഞാൻ എന്താ ഇക്കാലത്ത് പറയാ? ഇന്ന് രാവിലെയും കൂടി പറഞ്ഞോളൂ, മിഷീനിൽ ഇടേണ്ട കളർ പിടിക്കുന്ന തുണികൾ ഉണ്ടാവും, ഇതിൽ കളർ പിടിക്കും എന്നുള്ളത്. ഞാൻ ശ്രദ്ധിച്ചില്ല എന്നല്ലേ പറയുള്ളൂ. നിനക്കറിയോ റുബീന, ഇവൾക്ക് എന്നുള്ള സ്വഭാവമാണത്. ഇന്നാള് ഇവളുടെ കുട്ടിന്റെ ഷർട്ടിന്റെ ബട്ടൺസ് പോയി പറഞ്ഞിട്ട് ഇവളെന്താ ചെയ്തതെന്നറിയോ? എന്റെ ഇക്കാന്റെ ഷർട്ടത്തെ ബട്ടൺ എടുത്തുകൊണ്ട് വേഗം തുന്നി കൊടുത്തിക്കണോ. ആരെങ്കിലും ചെയ്യും ഇങ്ങനെയൊക്കെ? അത്രയും വൃത്തിയുടെ സ്വഭാവമാണ് ഇതിന്റെ. താത്ത നോക്കി, നിങ്ങൾ വെറുതെ എന്നെ വൃത്തികെട്ടോളൂ എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ. പിന്നെ നിന്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നീ ഇവിടെ വന്നിട്ടേ 2 മാസമായിട്ടുള്ളൂ. അപ്പോഴേക്കും താത്താന്റെ കൂടെ നിന്നിട്ടേ എന്റെ മെക്കിട്ട് കയറാൻ രണ്ടാളും കൂടി വന്നാണ്ടല്ലോ. എനിക്ക് ദേഷ്യം വന്ന് എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയില്ല. ആ, ഞാനത്ര പാവമൊന്നല്ല. ഞാൻ ആദ്യം സൈഡ് ചേർന്ന് പറഞ്ഞതൊന്നുമല്ല, കണ്ട കാര്യം പറഞ്ഞു എന്നുള്ളൂ. ഇനി വേറെ ആരെങ്കിലും സംശയിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞതാണ്. എടി, ഷർട്ടിൽ കളർ പിടിപ്പിച്ചതും പോരാണ്ട് വെറുതെ അവളുടെ മെക്കിട്ട് കയറാൻ നിൽക്കണ്ടാട്ടോ നീ. എന്താടി മൂന്നെണ്ണം കൂടി? മനുഷ്യന് ഇത്തിരി സൗര്യം തരില്ലേ? ഞാൻ ഇത്തിരി ചോണ്ടിട്ട് കടക്കാന്ന് പറഞ്ഞാ അപ്പൊ തുടങ്ങിയതാണ് കലപില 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 പറഞ്ഞുകൊണ്ട്. അയൽവക്കക്കാരൊന്നും ഇരിക്കാൻ സൗകര്യം കൊടുക്കില്ലേ നിങ്ങള്? അവരെ കൊണ്ടൊക്കെ പറയിപ്പിക്കോ? എന്റെ 3 ആമക്കളെയും കൊണ്ട് ഇമ്മാതിരി സൗകര്യക്കളി ഇരിക്കണ്ടായിട്ടില്ല. 3 പെണ്ണുങ്ങൾ വന്ന് കേറി തുടങ്ങി ഒച്ചയും ബഹളവും. എന്നാലും എന്ത് സൗണ്ടാ നിങ്ങൾ ഇടുന്നത്? ചന്ത ഇതിനേക്കാളും ഡീസന്റ് ഉണ്ടാവുമല്ലോ. അയ്യേ, എന്നാലും ഇമ്മാതിരി പെണ്ണുങ്ങൾ ഞാൻ എവിടെയും കണ്ടിട്ടില്ലടപ്പാ. ഇനി മൂന്നാളുടെ സൗണ്ട് ഇവിടെ കേൾക്കേ വേണ്ടുള്ളൂ. കാണിച്ചുതരാം ഞാൻ. ഇതിപ്പോ കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് തൊട്ടതിനും പിടിച്ചതിനൊക്കെയും തല്ലുകൂടല്. ഞാൻ വേണ്ട വേണ്ടാന്ന് പറഞ്ഞിരിക്കുമ്പോ തലേ കയറിയ നിങ്ങള്. നിന്നെ ഞാൻ ശരിയാക്കി തരാട്ടോ. ആ ആയിക്കോട്ടെ.
താത്ത, നിങ്ങൾ ആ ചട്ടിയത്തെ മീൻ വറുത്തത് എടുത്തിട്ടുണ്ടായിരുന്നോ? എന്ത്? ഒന്നും കേൾക്കാത്ത പോലെ. അവിടെ അടുക്കളയിലേ പാത്രത്തിൽ മീൻ വറുത്തത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് എനിക്കുള്ള മീനായിരുന്നു. ഇപ്പൊ ചോറിനെ നോക്കുമ്പോണ്ട് പാത്രം കാലിയായിട്ട് ഇരിക്കണം. എനിക്കറിയണം എന്റെ മീൻ വറുത്തത് ആരാ എടുത്തെന്നുള്ളത്. ആവോ, പോയി കേസ് കൊടുക്ക്, എന്റെ പൊരിച്ച മീൻ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. താത്ത, നിങ്ങൾ വെറുതെ ഇനി പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടോ. ഞാൻ എങ്ങനെ ചോറിന് മീനില്ലാണ്ട്? ഇന്ന് എന്റെ ഇക്കല്ലേ മീൻ വാങ്ങിക്കൊണ്ടുവന്നത്, അതിനൊരു പൊട്ട് പോലും എനിക്ക് കൂട്ടാൻ കിട്ടിയില്ല പറഞ്ഞ. നിർത്തടി, നീ കുറെ നേരമായില്ലോ എന്റെ മീൻ എന്റെ മീൻ എന്ന് പറയാൻ തുടങ്ങിയിട്ട്. നിന്റെ ഇക്ക വാങ്ങിക്കൊണ്ടുവന്നാണെന്നുണ്ടെങ്കിലേ അത് ഇവിടുത്തെ അടുപ്പിൽ വന്നതല്ലേ, അപ്പൊ പിന്നെ ഇവിടെ എല്ലാവർക്കും കൂടി ഉള്ളത് തന്നെയാണ് കേട്ടോ അത്. എന്താ താത്ത അത്? നിങ്ങൾ രണ്ടാളും പിന്നെയും തുടങ്ങിയോ? നീ മറ്റേ എടുത്തിട്ടുണ്ടായിരുന്നോ എന്റെ മീൻ വറുത്തത്? മീനോ? ഞാനൊന്നും എടുത്തിട്ടില്ല. ആ മീനോ? അതാ ഉണ്ണിമോള് എടുക്കണ കണ്ടു. എനിക്കറിയാം ഇവിടെ ഇങ്ങനെയൊക്കെ ഭാഗം വെക്കില്ലാന്നുള്ളത്. അവള് കുട്ടിയല്ലേന്ന് പറഞ്ഞ് ഞാനൊന്നും പറയാനും പോയില്ല. ആ ഇപ്പൊ എങ്ങനെ ഇരിക്കണോ? കുട്ടിനെയും കൊണ്ട് എടുത്തോളാൻ പറഞ്ഞിട്ട് എടുപ്പിക്കുകയും ചെയ്തും കൊണ്ട് ഒന്നും അറിയാത്ത പോലെ ഇരിക്കുകയാണ് അല്ലേ? പിന്നെ അവളൊന്നും എന്റെ അടുത്ത് ചോദിക്കണ്ട, അങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കില്ല. എന്റെ പെണ്ണുങ്ങളെ, നിങ്ങളെല്ലാം കൂടി പിന്നെയും തുടങ്ങിയോ? നിങ്ങൾക്ക് എന്തിനു കൽപ്പിച്ചു കൂട്ടിയിട്ടാ? എന്റെ മൂന്ന് ആമക്കൾ ഇതുവരെയായിട്ട് എനിക്കൊരു ഈർക്കലിയും കൊണ്ട് കൂടി തല്ലേണ്ട അവസ്ഥ വന്നിട്ടില്ല. ഇതെല്ലാം കൊണ്ട് ഞാൻ ഇങ്ങനെ മടുക്കാനായിട്ട് പാടില്ല. ചെറിയ വല്ല കുട്ടികളായിരുന്നെങ്കിൽ രണ്ടെണ്ണം കൊടുത്തിട്ട് മൂലക്കെങ്കിലും ഇടായിരുന്നോ? ഈ മുതുക്കില് ഞാൻ എന്ത് ചെയ്യാനാണ്? അവിടെ പിന്നാമ്പുറത്ത് മഴ പെയ്ത് അങ്ങനെ കാട് പിടിച്ച് കിടക്കണോ? ഈ വെയ്യാത്ത കാലം വെച്ചിട്ട് അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ നിന്നാ മര്യാദക്ക് എന്റെ കൂടെ വന്ന് വൃത്തിയാക്കിക്കോളി എല്ലാം കൂടി. ഹാ, വിളിച്ചത് കേട്ടില്ലേ? പോയി കൂടി ചെയ്യാനേ. എന്നെ മാത്രമൊന്നല്ല, നമ്മൾ മൂന്നാലും കൂടിയിട്ടാ വിളിച്ചത്. എന്താ നിങ്ങൾക്ക് എന്താ വന്ന് ചെയ്താ പറ്റില്ലേ? ആരാ പറഞ്ഞ ഇനി വരില്ലാന്ന്? നടക്കം കിട്ടും. ഉമ്മ, എനിക്ക് ഉമ്മാന്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. എന്താടി? അല്ല, വേറൊന്നുമല്ല, ഇനിയിപ്പൊ ഞാൻ ഈ കാര്യം പറയുമ്പോ ഉമ്മാക്ക് എന്റെ ദേഷ്യം തോന്നണ്ട കേട്ടോ. ഇവിടെ ഈ രണ്ട് താത്താരും കൂടിയിട്ട് എപ്പോ നോക്കിയാലും ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയും കൊണ്ടാണ്. എത്ര നിസ്സാര കാര്യത്തിന് അവരിങ്ങനെ പ്രശ്നം ഉണ്ടാക്കണെന്ന് അറിയോ? ഇങ്ങനെ പോയാ ഈ കുടുംബത്തിലെ ഏട്ടനനിയന്മാര് തല്ലിപ്പിരിഞ്ഞു എന്ന് ആൾക്കാർ പറയുന്നത് കേൾക്കേണ്ടി വരും. നീ ഇപ്പൊ എന്താ പറഞ്ഞു വരുന്നത്? അല്ല, അതുകൊണ്ട് അവനവനക്കുള്ള ഭാഗം മുതൽ എന്താന്ന് വെച്ചാൽ അത് അങ്ങോട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് പറഞ്ഞു വിടുകയല്ലേ നല്ലത്. ഞാൻ എന്റെ മരണം വരെ എന്റെ മക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് ഈ വീട്ടിൽ ഇങ്ങനെ ഒരുമിച്ച് കഴിയണമെന്നാണ് ആഗ്രഹിച്ചത്. ആ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇവളുമാരുടെയൊക്കെ അടിയും വക്കാണും വഴക്കൊക്കെ കാണുമ്പോ എനിക്കെന്നെ തോന്നുന്നുണ്ട് ഇതൊന്നും നല്ല രീതിയിൽ അവസാനിക്കില്ല എന്നുള്ളത്. അല്ല, അവരിനെയൊക്കെ ഇവിടുന്ന് ഇറക്കി വിട്ടിട്ടേ എനിക്കിവിടെ സൂചിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയണമെന്നൊന്നും തോന്നണ്ട കേട്ടോ ഉമ്മാക്ക്. ഇനി ഞങ്ങളാണ് ഇവിടുന്ന് മാറണമെന്നുണ്ടെങ്കിലേ അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം. അത് ഉമ്മ എന്താ വെച്ചാ ആലോചിച്ചിട്ട് തീരുമാനിച്ചാ മതി. ആ ഞാനൊന്ന് ആലോചിക്കട്ടെ.
എന്താ രണ്ടാളും കൂടി നമ്മളൊന്നും അറിയാണ്ട ഒരു ചർച്ച? ഓ എന്റെ റെജീന, ഒന്നുമില്ല. എന്റെ അടുത്ത് പറയാൻ ഇഷ്ടമുണ്ടെങ്കിൽ പറഞ്ഞാ മതി. ഓ, ചെറിയ മരുമകളിന് കിട്ടിയപ്പോ നമ്മളെയൊന്നും വേണ്ടല്ലോ ഉമ്മാക്ക്. എടി, നീ അവിടെ മിണ്ടാണ്ടിരുന്നോ? അല്ലെങ്കിലോ മനുഷ്യനെ ഇവിടെ പ്രാന്തായിട്ടാ ഇരിക്കണത്. അധികകാലൊന്നും ഉണ്ടാവും തോന്നണില്ല. ഇപ്പൊ തന്നെ പടം വിടും തോന്നുന്നുണ്ട്. എന്താ നീ ഉമ്മയും കൂടിയിട്ട് നേരത്തെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു? അതൊന്നുമില്ല താത്ത, ഞാൻ ഉമ്മാനത്ത് എന്തോ വേറൊരു കാര്യം പറഞ്ഞതാണ്. വേറെ എന്തോ കാര്യമൊന്നല്ല, സീരിയസ് ആയിട്ട് എന്തോ ഒരു കാര്യം എന്നുള്ളത് എനിക്ക് മനസ്സിലായി. താത്ത, അവള് വെറുതെ നുണ പറയുക. റുബീന, നീ ഇപ്പൊ 2 മാസമായിട്ടുള്ളൂ ട്ടോ ഈ വീട്ടിൽ വന്ന് കയറിയിട്ട്. അപ്പോഴേക്ക് നീ ഇമ്മാന്റെ കൂടെ നിന്നിട്ടേ നമുക്ക് രണ്ടാളും കൂടി എതിരായിട്ട് വർത്താനം പറഞ്ഞാണ്ടല്ലോ. ഞാൻ എന്ത് പറഞ്ഞു നിങ്ങൾ പറയുന്നത്? ഇനി നിങ്ങളെ പേടിച്ചിട്ട് എനിക്ക് ഉമ്മാനത്ത് വർത്താനം പറയാനും പറ്റില്ലേ? നമ്മളിവിടെ നിൽക്കുമ്പോ നീ വലിയ ആളാവാൻ നോക്കൊന്നും വേണ്ട. ഉമ്മാന്റെ അടുത്ത് എന്തോ നോണയും കണിയും പറഞ്ഞു കൊടുത്തിരിക്കുകയാണ് നുണച്ചി. വെറുതെ നിങ്ങൾ എന്റെ മെക്കിട്ട് കയറാൻ വരണ്ടാട്ടോ താത്ത. എന്നെ നുണച്ചിന്നൊക്കെ വിളിച്ചാണ്ടല്ലോ. ആ, ഞാൻ ആരാ നിനക്ക് അറിയില്ല. നീ എന്താടി ചെയ്യാ നുണച്ചി? നീ നുണച്ചി തന്നെയാണ്. അയ്യേ, ഒരു സംസ്കാരവും ഇല്ലാത്ത രണ്ട് സാധനങ്ങള്. അതിനെങ്ങനെയാണ് മനുഷ്യന്മാരായാലേ കുറച്ച് വിദ്യാഭ്യാസമൊക്കെ വേണം. എന്നാലാണ് മറ്റുള്ളവർക്ക് എങ്ങനെ പെരുമാറണം എന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഇത് രണ്ടെണ്ണത്തിന് ഒരു വിദ്യാഭ്യാസവും ഇല്ല, കുട്ടികളെ പോലെ മുണ്ടീന് മുണ്ടീന് കച്ചറ ഉണ്ടാക്കിയും കൊണ്ട്. ആർക്കാടി പഠിപ്പും വിവരവും ഇല്ലാത്തത്? ഓ, നീ ഇപ്പൊ നമ്മളെക്കാളും കുറച്ചെന്തോ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് അതൊക്കെ നിന്റെ കയ്യിലങ്ങോട്ട് വെച്ചാ മതി, ഇങ്ങോട്ട് എടുക്കാൻ വരണ്ടാട്ടോ. തുടങ്ങിയടി മൂന്നും കൂടി പിന്നെ. ആ, ഇത് ഇങ്ങനെയായാ ശരിയായില്ല. മാറിക്കോളി, മൂത്ത രണ്ടാളും തറവാട്ടിന്ന് പെട്ടെന്ന് തന്നെ മാറിക്കോളി. അടിയും തല്ലൊക്കെ പുറത്തു പോയിട്ട് കേട്ടാ. നിങ്ങളുടെയൊക്കെ ഷെയർ എന്താന്ന് വെച്ച തരാം. പെട്ടെന്നൊന്ന് ഇറങ്ങി തന്നാ മതി ഇവിടുന്ന്. നിങ്ങളൊരു കാര്യം ചെയ്തോളി, ചെക്കന്മാര് വന്നാലേ നാളെ പണിക്കൊന്നും പോണ്ടാന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തിക്കോളി. ഇനി മൂന്നാളിന് മൂന്ന് തട്ടിലാക്കിയിട്ടുള്ളൂ ബാക്കി കാര്യം. അയ്യേ, എന്തെങ്ങനെ ഒരു സാധനങ്ങള് മുണ്ടിയ കച്ചറയാണ്, എന്ത് പറഞ്ഞാലും പ്രശ്നമാണ്. ഇനിയൊന്നും പണ്ടത്തെ പോലെ ഒരു കുടുംബത്തിൽ കഴിയണ പാരമ്പര്യമൊന്നും ഉണ്ടാവുന്ന എനിക്ക് തോന്നണില്ല. ഇങ്ങനെയുണ്ട് പെണ്ണുങ്ങള്. ഛേ. അമ്പടി, നീ ആള് നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ലല്ലോ. അതന്നെ ഞാനും പറയണതേ. നമ്മൾ രണ്ടാളും കൂടിയിട്ട് 2 കൊല്ലായിട്ട് പറഞ്ഞിട്ട് നടക്കാത്ത കാര്യമാണ് നീ 2 ദിവസം കൊണ്ട് നടത്തി തന്നിരിക്കുന്നത്. എന്നാലും നിന്നെയും കൊണ്ട് ഇത്രയ്ക്ക് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല ഞാൻ കേട്ടാ. എന്നാലും ഇത്ര പെട്ടെന്ന് കാര്യം സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.